ഒരു വെല്ലുവിളിയായി മാറുന്നുണ്ട്. Hello everybody, good evening, good evening. നമ്മളൊക്കെ ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞാൽ തിരിച്ച് ഹൂ എന്നാണ് പറയേണ്ടത്. എന്റെ അനിയത്തിയുടെ എൻഗേജ്മെന്റ് ഞാൻ സംസാരിക്കണോ വേണ്ടേ? വേണ്ടേ? വേണം, വേണം. ശരി, കേട്ടില്ല. Shraddha and Dino, I am so happy today because ശ്രദ്ധേന്റെ ഞങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി ഇന്നലെ ഡേവിഡ് ഇന്ന് ഇവിടെ ഇല്ല, but I wish you all got to meet him because he's the most.
ഏറെ ആരാധകരുള്ള പ്രിയ താരമാണ് Pearle maaney. താരദമ്പതികളുടെ ഓരോ വിശേഷങ്ങളും സമൂഹമാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ കുടുംബത്തിലെ മറ്റൊരു സന്തോഷം നടക്കുകയാണ്. തന്റെ സഹോദരിയായ ശ്രദ്ധയുടെ വിവാഹമാണിന്ന്. ഇതിനു മുൻപ് പേളിയുടെ പല വീഡിയോകളിലും ചിത്രങ്ങളിലും ശ്രദ്ധയെ കാണാറുണ്ട്. ഇതിനാൽ ശ്രദ്ധയെ ആരാധകർക്ക് സുപരിചിതമാണ്. പേളിയുടെ പപ്പയുടെ അനിയനും അമ്മയുടെ അനിയത്തിയും തമ്മിലാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഈ ബന്ധത്തിലുള്ള മൂന്ന് മക്കളിൽ ഒരാളാണ് ശ്രദ്ധ.